ഈ ഒരു മാർച്ച് മാസം സ്റ്റാർട്ടിങ് മുതൽ ഞങ്ങൾക്ക് ഭയങ്കര നെഗറ്റീവായിട്ടുള്ള എക്സ്പീരിയൻസസ് ആണ് കേട്ടോ. ഫസ്റ്റ് അഞ്ചേന് വയ്യാതായി, അത് കഴിഞ്ഞിട്ട് എനിക്ക് ഇപ്പോഴാ മോൻ്റെ വീണ് കൈ ഒടിഞ്ഞു. അതൊക്കെ ഭയങ്കര ഭയങ്കര മോശമായിട്ടുള്ളൊരു മാർച്ച് മാസം ഭയങ്കര മോശമായിട്ടുള്ളൊരു മന്തായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. ശരിക്കും ഫ്രൈഡേ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് അജാസിന്റെ ഫോണിലേക്ക് എനിക്ക് ഓൻ ഓഫീസിലിരുന്നപ്പോൾ അഞ്ചന്റെ കോൾ വന്നു കേട്ടോ. ഞാൻ ഹലോ അഞ്ചേട്ടാ പറയാന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര ഒരു കരച്ചിലാണ് കേട്ടോ കേൾക്കുന്നത്. അപ്പോ കുട്ടീന്റെ കൈ ഒടിഞ്ഞു, വാ വേഗം നമുക്ക് നാട്ടിൽ പോവാന്ന് പറഞ്ഞിട്ട് കരയാ. എനിക്ക് പെട്ടെന്ന് കേട്ടത്, എനിക്ക് എന്റെ കേട്ടതിന്റെ മിസ്റ്റേക്ക് ആണോ അതോ എനിക്ക് എന്താ പറയാന്നറിയില്ല. ഞാനൊന്ന് ഭയങ്കര സ്റ്റക്കായി പോയിട്ട് ഞാൻ കരയുന്ന കണ്ടിട്ട് അജാസ് വേഗം ഫോൺ വാങ്ങി എന്താന്നൊക്കെ അഞ്ചേട്ടനോട് ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വേഗം ബോസിനോട് പറഞ്ഞു. ഓക്കെ ബോസ് എന്താ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയൊക്കെയോ നടന്നു കേട്ടോ. ഞാൻ ബിൻസിനെ വിളിച്ച് കരയുന്നുണ്ട്. വേഗം വീട്ടിൽ പോയിക്കോന്ന് പറഞ്ഞു. അനന്ത് വന്നു. വീട്ടിലേക്ക് വന്ന് എങ്ങനെയൊക്കെയോ കാറ് ബുക്ക് ചെയ്ത് ഞങ്ങൾ നാട്ടിലേക്ക് പോവാ ബാംഗ്ലൂരിൽ നിന്ന്. ആ ഒരു രാത്രി അക്കുവിൻ്റെ അടുത്ത് എത്തുന്ന വരെ ഞങ്ങൾ അനുഭവിച്ച ഒരു ശ്വാസം മുട്ടലുണ്ടല്ലോ, അത് ആർക്കും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. കാരണം എന്താ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തവർക്കത് മനസ്സിലാകും നമ്മൾ എത്രയധികം വിഷമത്തിലായിരുന്നു വീട്ടിലെത്തിയെന്നുള്ളത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ടൈമിലൊക്കെ നമ്മൾ റിയലൈസ് ചെയ്യുന്നത് നമ്മളെ കുട്ടീന്റെ കാര്യത്തിൽ ഇത്രയധികം വീക്കാണ് ഞങ്ങളെന്ന്, ഞങ്ങൾ മെന്റലി ഇത്രയും വീക്കായിട്ടുള്ള ആൾക്കാരാണെന്ന് ഞങ്ങൾക്ക് അപ്പോഴാണ് കേട്ടോ മനസ്സിലാകുന്നത്. ശരിക്കും ഇതിലും വലിയ പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഫേസ് ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ കൂളായിരുന്നു. പക്ഷെ സ്വന്തം കുട്ടീന്റെ കാര്യം വന്നപ്പം ഭയങ്കരമായിട്ട് നമ്മൾ രണ്ടാളും ഡൗൺ ആയിപ്പോയി. പിന്നെ ഓർക്കുന്ന നമ്മളെ അച്ഛനമ്മമാർ ഇങ്ങനെയൊക്കെ തന്നെയാണ്, വിഷമിച്ചൊക്കെയാണ് നമ്മളെയും വളർത്തി വന്നിരിക്കുന്നത്. നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ അവർക്ക് വന്നിട്ടുള്ള വിഷമങ്ങളും അവരും ഇതേ അവസ്ഥയിലാണ് കടന്നു വന്നതെന്നൊക്കെ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത് കേട്ടോ. നമ്മൾ ഒരു അച്ഛനും അമ്മയൊക്കെ ആയപ്പോഴാണ്. നാട്ടിൽ വന്നു, എന്താ ഫ്രൈഡേ പ്ലാസ്റ്റർ ഇട്ടതേ ഉള്ളൂ. സാറ്റർഡേ ആയപ്പോഴത്തേക്ക് അവൻ അതെല്ലാം പൊട്ടിച്ചെടുത്തു, പഞ്ഞിയൊക്കെ വലിച്ചെടുത്തിട്ട് അതൊക്കെ ലൂസായിട്ട് കയ്യിൽ നിന്ന് പറഞ്ഞു പോരുന്നൊരവസ്ഥ. വേഗം പിന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ട് പിന്നെയും ഡോക്ടറെ കാണുമ്പോഴും എന്താ ആ ഒരു പ്ലാസ്റ്റർ റൂമിൽ കയറുമ്പോഴൊക്കെ ഇവൻ അലറി കരയാണ്. കുട്ടീനെ എല്ലാവരും കൂടി പിടിച്ച് കയ്യും കാലും പിടിച്ച് വെച്ച് പ്ലാസ്റ്റർ അടിക്കുന്ന സമയത്തൊക്കെ കുട്ടീൻ്റെ ഒപ്പം തന്നെ ഞങ്ങളും കരയുന്നുണ്ട്. അമ്മ ദേഷ്യപ്പെട്ടിട്ട് അവിടെ കിടന്ന് ചീത്ത പറയുന്നത്, എന്തത് കുട്ടീനെ കരയിപ്പിക്കാനായിട്ട് നിങ്ങൾ രണ്ടും വന്നപ്പോഴാണ് സീൻ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എങ്ങനെ കരയാതിരിക്കാൻ ചോദിച്ചാൽ എനിക്കറിയില്ല. കുട്ടീന്റെ കൂടെ നമ്മളും കരഞ്ഞു പോകും. അല്ലെങ്കിൽ ഞാൻ ചേട്ടൻ അങ്ങനെയാണ്, ഇവൻ കരയുമ്പോൾ ഇവൻ വീണ് ചെറുതായി വീണ് കരഞ്ഞാൽ തന്നെ നമ്മൾ രണ്ടാളും കൂടെ കരയും. അപ്പൊ ഇത്രയും വലിയൊരു സീൻ വന്നപ്പോ അതിനെ എങ്ങനെയാ ഫേസ് ചെയ്യാന്ന് ഞങ്ങൾക്ക് രണ്ടാൾക്കും അറിയത്തില്ല. ഞങ്ങൾ ഒരുമാതിരി സ്റ്റക്കായിട്ട് കുട്ടീനേക്കാളും ചെറിയ കുട്ടികളായിട്ടായിരുന്നു ഞങ്ങൾ അവിടെ നിന്നത് കേട്ടോ. പക്ഷെ അവൻ ഭയങ്കര കൂളായിരുന്നു. അവന്റെ ഈ ഒരു പ്ലാസ്റ്റർ ഇട്ട കൈ വെച്ചിട്ടാണ് അവൻ അവന്റെ എല്ലാ ആക്ടിവിറ്റീസും ചെയ്യുന്നത്. അവൻ കളിക്കുന്നതും എല്ലാം, അവൻ അവന്റെ വണ്ടി ഓടിക്കുന്നുണ്ട് ഇത് വെച്ചിട്ട്.
അവൻ പക്ഷെ കാണുമ്പോൾ കാണുമ്പോൾ നമുക്ക് വിഷമമാണ്, നമ്മൾ പരസ്പരം നോക്കി കരയുക, എങ്ങനെയാണ് തിരിച്ചിനി ബാംഗ്ലൂർക്ക് പോകുന്ന ഒരവസ്ഥ, കുട്ടീനെ ഇട്ടിട്ടൊന്നും പറ്റില്ല എന്ന് കരുതിയിട്ട്. പക്ഷെ അവൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് കേട്ടോ. ചിലപ്പം കുട്ടിയായിട്ടായിരിക്കും വേദന ഒന്നും മനസ്സിലാകാനാണോ, ചിലപ്പോഴൊക്കെ കരയും, ചിലപ്പോഴൊക്കെ കൂളായിട്ട് എപ്പോഴും കളിക്കുന്നുണ്ട്, കുട്ടികളെ കാണുമ്പോൾ അവരെ കൂടെ കളിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ ഈ മാർച്ച് ഭയങ്കര ഒരു ബാഡ് എക്സ്പീരിയൻസിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. ഇനി ഒരാൾക്കും ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് വരാതിരിക്കട്ടെ. ചെറിയ മക്കളൊക്കെ ഉള്ളവർ അത്രയും കുട്ടികളെ സൂക്ഷിക്കുക. ഒരു കൈക്ക് ഒരു ചെറിയ കാര്യം വന്നാൽ തന്നെ റിക്കവർ ആകാൻ വലിയ പാടാണ്. എല്ലാവരും സൂക്ഷിക്കുക.